നമസ്കാരം. പലപ്പോഴും ചെറിയ ക്ലാസ്സുകളിൽ അധ്യാപകർ നമ്മളോട് ചോദിക്കാറുണ്ട്, നിനക്ക് ആരായി തീരണമെന്ന്. വ്യക്തമായൊരു ലക്ഷ്യം നമുക്കുണ്ടാവില്ല. എന്നാലൊരു എട്ടാം ക്ലാസ് മുതൽ നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടാകണം എങ്കിൽ മികച്ച ഒരു കരിയർ ഗൈഡൻസ്, നമുക്കൊരു കൗൺസിലിംഗ് അത്യന്താപേക്ഷിതമാണ്. ജീവിത വിജയം നേടുവാൻ വിദ്യാഭ്യാസം എന്ന ആയുധം നമുക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കണമെങ്കിൽ നല്ല കൗൺസിലേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ചെല്ലണം. അത്തരത്തിൽ ഏറെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് 10-ാം ക്ലാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി ആയിക്കോട്ടെ, +2 കഴിഞ്ഞ് ആയിക്കോട്ടെ, ഒരുപാട് കോഴ്സുകൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും അല്ലെങ്കിൽ ലോകത്തുമൊക്കെ ഉണ്ട്. മികച്ച ജീവിത വിജയം നേടുവാൻ അതിൽ ഏത് കോഴ്സാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത്? ഒപ്പം മാതാപിതാക്കൾക്കും ഈ ഒരു സംശയമുണ്ടാകാം, എൻ്റെ കുട്ടിക്ക് ഏത് കോഴ്സാണ് വേണ്ടത് എന്നുള്ളത്. അതിനൊക്കെ ശരിയായ ഒരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു സ്ഥാപനം. ഒപ്പം ജീവിതത്തിലെ പ്രതിസന്ധികളും ടെൻഷനും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മികച്ച ഒരു കൗൺസിലിംഗ് നൽകുന്ന സ്ഥാപനം. 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു മികച്ച കൗൺസിലർ ആണ് ഇവിടെ ഇതിൻ്റെ MD ആയിട്ടുള്ളത്. ആ സ്ഥാപനത്തെയാണ് ലൈവ് ടിവിയുടെ Entire Media ടീം ഇന്ന് ചോയ്സ് ഓഫ് കേരള എന്ന പ്രോഗ്രാമിലൂടെ പരിചയപ്പെടുത്തുന്നത്. Kottayam Thellakamത്തുള്ള Uniq Enterprises. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയണം. വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഇതൊരു ശരിക്കും സ്റ്റഡി മെറ്റീരിയലാണ്. കമാൺ. യുണീക്ക് എൻ്റർപ്രൈസസിൻ്റെ MD, 25 വർഷത്തെ സേവന പാരമ്പര്യം, അതായത് കൗൺസിലിംഗ് രംഗത്തും അതേപോലെ തന്നെ കുട്ടികളുടെ കരിയർ കോച്ചിങ്ങിൻ്റെ രംഗത്തുമൊക്കെ മികച്ച ഒരു അധ്യാപകൻ കൂടിയായ SHAJAN V CYRIAC സാറാണ് എന്നോടൊപ്പം ഉള്ള. സാറിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തു.
നമസ്കാരം.
ഞാൻ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ എന്നെ ആകർഷിച്ച ഒരു വചനം ഞാനൊന്ന് പറയുകയാണ്. ആ ഭിത്തിയിലുള്ളതാണ്, MB Manmadhan സാറിൻ്റെ. അത് പ്രിയപ്പെട്ട കുട്ടികൾക്കും പ്രേക്ഷകർക്കും വേണ്ടി ഞാനത് വായിക്കുകയാണ്. കോളേജാവുന്ന തോക്കിൻ കുഴലിലൂടെ അധ്യാപകരാവുന്ന വെടിമരുന്നിൻ്റെ ശക്തിയാൽ മാതാപിതാക്കളാവുന്ന കാഞ്ചി വലിക്കുമ്പോൾ തോക്കിൻ കുഴലിലൂടെ ഞെരിഞ്ഞമർന്ന് വെടിയുണ്ടയാകുന്ന കുട്ടികൾ തൻ്റെ സ്വപ്നത്തിലെ ഉദ്ദിഷ്ട സ്ഥലത്ത് എത്തിച്ചേരുന്നു. ആ വാചകം എഴുതി വച്ചതിന് ഒരു ബിഗ് സല്യൂട്ട്.
Thank you.
കാര്യം ഞാനും ഒരു അധ്യാപകനാണ്, അതുകൊണ്ട് പറയണം. എന്താണ് സാർ അതുകൊണ്ട് കുട്ടികളിലേക്ക് കൊടുക്കുന്ന ഒരു ലക്ഷ്യം?
സാറേ, അത് വിശദമായിട്ട് പറയാന്നാണ്, it will take its own time.
അതെ, ചുരുങ്ങിയ സമയത്തിൽ.
അത് ഏറ്റവും ഭയങ്കര ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, മാതാപിതാക്കളോ ഗുരുഭൂതരോ കുഞ്ഞുങ്ങൾ എത്ര നന്നാകണമെന്ന് വിചാരിച്ചാലും അവർ നന്നായില്ല. ഗുരുഭൂതർ നല്ല ഇൻസ്പയറിംഗ് ആയിട്ട് നല്ല കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാസുരമായ ഭാവി, അവരാണ് കുഞ്ഞുങ്ങളുടെ ആ കാലിബർ കറക്റ്റായിട്ട് അറിയുന്നത്.
അതെ അതെ,
അവർ കുഞ്ഞുങ്ങളുടെ കാലിബർ മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയോടുകൂടിയും സഹനത്തോടുകൂടിയും കുഞ്ഞുങ്ങളോട് ഇടപെട്ട് കഴിയുമ്പം കുഞ്ഞുങ്ങൾ പഠനത്തിലേക്ക് വളരെയധികം കഷ്ടപ്പാടാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള. അവർ ടീനേജേഴ്സാണ്.
പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ
അതെ, ടീനേജേഴ്സാണ്. ഇപ്പം രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭയങ്കരമായ വർഗീയതയുടെ ഭയങ്കരമായ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ മുഖത്തോട്ട് നോക്കിയാലും ഒരു ചിരിക്കുന്ന മുഖം കാണാനില്ല, എല്ലാം വളരെ ടെൻസ്ഡാണ്. പണ്ട് കാലത്ത് അതല്ലായിരുന്നു. എത്ര കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നോക്കിക്കഴിഞ്ഞാലും അവർ ചിരിച്ചുകൊണ്ട്
റിലാക്സ്ഡ് ആയിരുന്നു.
ദൈവത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് പോയിരുന്ന ഒരു തലമുറയാണ്.
ശരി,
ഇപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളില്ല. അപ്പം ഈ അത്രയും കഷ്ടപ്പെട്ട് പോകാനായിട്ട് കുഞ്ഞുങ്ങൾ തയ്യാറാവുകയും അതിനു വേണ്ടി വരുന്നതായിട്ടുള്ള സാമ്പത്തികവും ബാക്കിയുള്ള സഹകരണവും മാതാപിതാക്കളും ചെയ്തു കഴിയുമ്പോഴത്തേക്ക് തോക്കിൻ കുഴലിലൂടെ ഗുരുഭൂതരാകുന്ന ആ വെടിമരുന്ന് കത്തിക്കഴിയുമ്പോഴത്തേക്ക് ഞെരിഞ്ഞമർന്ന് ആ സാമ്പത്തിക മാതാപിതാക്കളെ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്വപ്നത്തിൽ സാക്ഷാത്കരിച്ചെത്താനായിട്ട് പറ്റും.
ശരിക്കും മന്മഥൻ സാറിൻ്റെ മഹത്തായ ഒരു വാക്കുകളും വചനങ്ങളുമാണത്.
നല്ല വാചകമാണ്. ഇന്ന് സാറേ 4434 കോഴ്സുകൾ പ്രിവെയിലിംഗ് ആണ്. നമ്മൾ 4433 വഴികളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു വഴിയിലേക്ക് പോകുന്നത്.
അതെ,
അപ്പം നമ്മൾ എന്തേരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾക്കൊരു നല്ല ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്. അപ്പം നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ശോഭനമായ ഭാവി കൊടുക്കുക എന്നുള്ളതാണ് ഗുരുഭൂതരുടെയും മാതാപിതാക്കളുടെയും ദൗത്യം.
ശരിക്കും നമ്മൾ യൂണിക്കിൽ എന്തൊക്കെ സേവനങ്ങളാണ് സാർ ചെയ്യുന്നത്? ഇപ്പോൾ കുട്ടികളെ +2 ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷനാണ്, ഏത് കോഴ്സ് എടുക്കണം, ഏത് കോഴ്സ് എടുത്താലാണ് ജീവിത വിജയം നേടാൻ കഴിയുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് എന്തൊക്കെ സേവനങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
സാറ് പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ചെറിയ 2-3 വാക്കുകളൊന്ന് തിരുത്തണം. നമ്മൾ ആ 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 12ാം ക്ലാസ് വരെ ഒരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഒരു 8ാം ക്ലാസ് ആയി കഴിയുമ്പോഴത്തേക്ക്, ടീനേജർ ആയി കഴിയുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ വിളിച്ച് നല്ല ഒരു കരിയർ കൗൺസിലറുടെ അടുത്ത് നിശ്ചയമായിട്ടും കൊണ്ടുപോയിരിക്കണം. എന്നാന്ന് വെച്ചാൽ എത്ര വലിയ പ്രഗത്ഭരായ മാതാപിതാക്കൾ അവരെന്തെല്ലാം ജോലി മേഖലകളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കരിയർ കൗൺസിലറുടെ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇന്ന് നിലവിലുള്ള ഏറ്റവും നല്ല കോഴ്സുകളെ പറ്റി അറിയാൻ പറ്റുന്നത്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് സാറേ, അധ്യാപകനായിട്ട് സാറ് കയറി കഴിഞ്ഞാൽ, ഇംഗ്ലീഷിൻ്റെ അധ്യാപകനായിട്ട് കയറി കഴിഞ്ഞാൽ, ഇംഗ്ലീഷിൻ്റെ അധ്യാപകനായിട്ട് ചിലപ്പോൾ ഹെഡ് മാസ്റ്ററായിട്ട് അല്ലെങ്കിൽ പ്രിൻസിപ്പലായിട്ട്, ചിലപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ VC ആയിട്ട് വരെ സാറിന് മാറാം ആ വിദ്യാഭ്യാസ മേഖല. ഇന്നത്തെ കാലത്ത് അങ്ങനെ വിചാരിക്കണ്ട. ഇന്ന് സാർ അധ്യാപകനാണെന്നുണ്ടെങ്കിൽ നാളെ സാറ് ഏതെങ്കിലും ലൈബ്രറിയിലോ അല്ലെ ലാബിലോ എവിടെയെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലായിരിക്കും. അതിന് തക്കതായിട്ടുള്ള ഒരു 14-16 ജോലി മേഖലകൾ തുറന്നു കിടക്കുന്ന, അല്ലെങ്കിൽ 20-ൽ താഴെ ജോലി മേഖലകൾ തുറന്നു കിടക്കുന്നതായിട്ടുള്ള കോഴ്സുകളിൽ പ്രിവെയിലിങ്ങാണ്.
ഇത് ശരി.
അപ്പം ആ കോഴ്സുകൾ ഏത് അവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് മാതാപിതാക്കളുടെ സാമ്പത്തികം അനുസരിച്ച് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു കരിയർ കൗൺസിലറെ കൊണ്ടേ പറ്റുള്ളൂ. ഇപ്പോൾ സാറേ, ഞാൻ അതിനെപ്പറ്റി ഒരു വിശദമായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥി അവൻ ചിലപ്പോൾ അധ്യാപനത്തിലായിരിക്കും താല്പര്യം വരുന്നത്, ചിലപ്പം അവന് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണം എന്നുള്ളതിൻ്റെ അകത്തായിരിക്കും താല്പര്യം. ചിലരെ സംബന്ധിച്ച് അവന് പ്ലേസ്മെൻറ്റ് കിട്ടണമെന്നുള്ളതിലായിരിക്കും. അപ്പം ഒരു കരിയർ കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അഡ്മിഷൻ കൺസൾട്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ വിദ്യാർത്ഥി പറയും, സാറേ എനിക്ക് അധ്യാപനമാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസുള്ള നല്ല ലേണഡ് സ്കോളേഴ്സുള്ള അധ്യാപകരുള്ള നല്ല കോളേജ്, അത് ലൈബ്രറി ഉള്ളതായിരിക്കണം. നമുക്ക് നല്ല ലൈബ്രറിയുള്ള വളരെയധികം പുസ്തകങ്ങൾ വായിക്കാനുണ്ട്. എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്ക് തീരുന്നതിന് മുമ്പ് അടുത്തൊരു വാക്ക് വന്നിരിക്കണം. അത്രയും spontaneous flow of English language എന്ന് നമ്മൾ പറയുന്ന പോലെ അവർക്ക് ആ ജ്ഞാനം ഏത് വിഷയത്തിലാണോ അതിൻ്റെ അകത്ത് ഇങ്ങനെ അനർഘ നിർഗളം മുന്നോട്ട് പോകുന്ന തരത്തിൽ അവർക്ക് പറയാനായിട്ടുള്ള ജ്ഞാനം കൊടുക്കുന്ന ഈ പറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇടയ്ക്ക് അധ്യാപനത്തിന് അവസരം കൊടുക്കുന്ന കോളേജുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവൾ ഒരു നല്ല അധ്യാപികയായിട്ട് വരുള്ളൂ.
സ്പോണ്ടേനിയസ് ആയിട്ട് വന്നിരിക്കണം. അതെ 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 അതെ
ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അമ്മാവനോ അവരുടെ സ്വന്തത്തിൽപ്പെട്ടവർക്കോ മക്കളില്ലായിരിക്കും. അവിടെ ഒരു സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വർക്ക്ഷോപ്പ്. ഇപ്പോൾ ആ വർക്ക്ഷോപ്പ് നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഓട്ടോമൊബൈൽ എടുക്കാം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുക്കാം. അതെടുത്ത് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അവിടുത്തെ തൊഴിലാളിയോട് നീ ഇന്നത് ചെയ്യാൻ പറയുന്നു, അവനത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാലേ നമ്മൾ പ്രസ്ഥാനം വിജയിക്കുകയുള്ളൂ.
അതെ അതെ. അപ്പോൾ ഇവിടേക്ക് കടന്നു വരുന്ന കുട്ടികളോട് എങ്ങനെയാണ് അവരുടെ ഒരു മൈൻഡ് നമ്മൾ റീഡ് ചെയ്യുന്നത്? താങ്കൾ
ആദ്യം മാതാപിതാക്കളെ വിളിച്ചിട്ട് അവരുടെ നമ്മൾ ആദ്യം ഒന്ന് സ്കാൻ മനസ്സിലാക്കും.
മനസ്സിലാകും.
എന്നിട്ട് അവരുടെ സ്വപ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റിയല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളറിയാതെ തന്നെ പറയും, സാറേ അതിൻ്റെ അകത്ത് സ്കോപ്പില്ല, അതിൻ്റെ അകത്ത് സ്കോപ്പില്ല, ഇന്ന തരത്തിലുള്ള കോഴ്സുകൾ എടുത്തു കഴിഞ്ഞാലേ ഭാവിയിൽ നിങ്ങളൊരു
അവർ ഈ യൂട്യൂബിലൊക്കെ നോക്കി അല്പജ്ഞാനമൊക്കെ ആയിട്ടായിരിക്കും വരുന്നത് അല്ലേ?
വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാറേ അത് നമുക്ക് വേഗം തന്നെ, ഞാൻ താഴെ കിടക്കുന്ന ജീപ്പ് സാറ് കണ്ടായിരിക്കില്ല, ആ ജീപ്പയിലാണ് ഞാൻ ഇവിടെ നിന്ന് ഒറീസ രാജസ്ഥാൻ വരെ ഞാൻ തന്നെത്താനാണ് പോയത്.
ഞാനത് കണ്ടു. അതിലെ ഫ്രണ്ടിലൊരു വാചകങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു.
കണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പോകുമ്പം പല യൂണിവേഴ്സിറ്റികൾ, പല കൾച്ചറുകൾ, നമ്മളിങ്ങനെ ഓരോ കോളേജുകളിൽ കയറുന്നു, യൂണിവേഴ്സിറ്റികളിൽ കയറുന്നു. അങ്ങനെ കയറി ഇന്നത്തെ നമ്മളുടെ അന്തരീക്ഷം പഠിച്ചിട്ട് തന്നെ നമ്മളെ കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ പല പല നല്ല കോഴ്സുകൾ വരുന്നത് ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് പുതിയ പുതിയ കോഴ്സുകൾ വരുന്നത്.
ശരി.
അപ്പം ഇതിൻ്റെ അകത്തൊക്കെ സഹകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഭാവി ഏത് തരത്തിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഓ, ഇത്രയും വർഷത്തെ സേവന പാരമ്പര്യവും ഉണ്ടല്ലോ, പരിചയവുമുണ്ടല്ലോ.
അങ്ങനെ ഉണ്ട് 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 ഉണ്ട്. ആദ്യമേ ഞാൻ ലേബർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഈ ജോർജ് സാറിൽ നിന്നാണ് നമുക്ക് ഈ ജോർജ് സാർ ഭയങ്കര നമ്മൾ ഷൗട്ട് ചെയ്യും, ഇറക്കി വിടുകയൊക്കെ ചെയ്യും.
ഓ, അത് ശരി. അതെ അതെ
അത് പക്ഷേ ഒരു 3 മിനിറ്റത്തേക്കുള്ള പിണക്കം അദ്ദേഹത്തിൻ്റെ. 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഷാജൻ വാ, നീ ഇന്ന ചെയ്ത് ശരിയായില്ല കേട്ടോ, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാൽ തോളെ രണ്ട് തട്ട് തട്ടും. നമ്മൾ വളരെ റിലാക്സ്ഡാണ്. ഒരു നല്ല അപ്പനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചത്. ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ എൻ്റെ ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിയുന്ന കൂട്ടത്തിൽ ഞാൻ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. ആദ്യം ലേബർ ഇന്ത്യ, അത് കഴിഞ്ഞ് ബ്രെയിൻസ് പബ്ലിക്കേഷൻ, അത് കഴിഞ്ഞ് കൊച്ചുതുമ്പിയും കൂട്ടുകാരും എന്ന് പറഞ്ഞ കൊല്ലത്തുനിന്നൊരു വിദ്യാഭ്യാസ മാസികയുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തെല്ലാം ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ മുതൽ എൻ്റെ ഒരു ആഗ്രഹമാണ് കുഞ്ഞുങ്ങൾക്ക് ശോഭനമായൊരു ഭാവി കൊടുത്തു കഴിഞ്ഞാലേ നമ്മളെ തലമുറ നന്നാവുള്ളൂ എന്നുള്ളൊരു തോന്നൽ ആ
അതൊരു വലിയ സേവനം തന്നെയാണ് ശരിക്കും.
നിശ്ചയമായിട്ടും.
തലമുറയെ നയിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
സാറേ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് സാറും അധ്യാപകനാണ്, സാറിനും അറിയാമല്ലോ. നമുക്കിപ്പം ഇതിൻ്റെ അകത്ത് ലീസ്റ്റ് സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടാകുന്നത്. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകാൻ പറ്റില്ല.
അതെ അതെ
ഇപ്പോൾ എത്ര കുഞ്ഞുങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് പോയാലും നമ്മൾ ഒരു കുഞ്ഞിനെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം മാതാപിതാക്കൾ കുറച്ച് ഗുണ്ടകളുമായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുകയാണ്.
അതെ അതെ.
നമുക്ക് ഒരിക്കലും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഭാര്യയായാലും മക്കളായാലും പറയും, പപ്പായ്ക്ക് എന്താ ആവശ്യം? നമ്മൾ ഈ സമൂഹം നന്നാകാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിക്കാനായിട്ട് യാതൊരു രാഷ്ട്രീയമായിക്കോട്ടെ മതപരമായിക്കോട്ടെ നമ്മൾക്ക് വളരെയധികം നിരാശകൾ മാത്രമാണ്.
ഇന്നത്തെ തലമുറ ചിലപ്പോൾ അങ്ങനെയാണ്.
പിന്നെ നമ്മളെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അത് ഭയങ്കരമാണ്, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഒരു കുഞ്ഞിനെ നമ്മൾ നന്നായി കഴിയുമ്പോൾ.
അതെ, തീർച്ചയായും.
ഇപ്പം നമ്മളോട് വളരെ നമ്മൾ എന്നതാ ഒരു പിശാചായിട്ട് കാണുന്ന ആ വിദ്യാർത്ഥികൾ അവർ നന്നായി കഴിയുമ്പോൾ ആ സാറ് കാരണമാണ് ഞാൻ നന്നായത് എന്ന് ആ കുഞ്ഞുങ്ങൾ പറയുന്ന ഒരു ദിവസമുണ്ട്. അത് കാത്താണ് സാറേ സത്യത്തിൽ പറഞ്ഞാൽ
ശരിക്കും 100% സാറ് പറഞ്ഞ സത്യമാണ്. കാര്യം നമ്മളൊരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ആ വിദ്യാർത്ഥി വിജയത്തിലേക്ക് എത്തുമ്പോഴാണ്.
വിജയത്തിലേക്ക് എത്തപ്പെടാം സാറേ.
ഇന്നത്തെ ശത്രു അവൻ നാളെ നമ്മുടെ ഏറ്റവും അടുത്ത മിത്രമായിരിക്കും.
അതെ
അതേപോലെ തന്നെ സാറേ, നമുക്ക് പിന്നെ ഏതൊക്കെ കോഴ്സുകൾക്കാണ് ഇവിടെ കുട്ടികൾ അങ്ങനെ വല്ലതും ഉണ്ടോ? എന്താണ് നമ്മൾ അവർക്കൊരു ഗൈഡൻസ് കൊടുക്കുമ്പോൾ ഏതൊക്കെ കോളേജുകളിലാണ് നമ്മൾ സെലക്ഷൻ കൊടുക്കുന്നത്?
സാറേ, ആദ്യമേ സാറ് പറഞ്ഞ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗമേ ആയുള്ളൂ, രണ്ടാമത്തെ ഒരു ഭാഗത്തേക്ക് ഞാൻ വരികയാണ്.
അതെ അതെ,
അത് കഴിഞ്ഞ് പിന്നെ ഈ മാതാപിതാക്കളുമായിട്ടുള്ളൊരു സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തികം അവരുടെ സ്വപ്നങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ നമ്മളിങ്ങോട്ട് പൊക്കിങ് എടുക്കുകയാണ്. 8ാം ക്ലാസ്സിൽ വരുന്ന ഒരു കുഞ്ഞാണെന്ന് അവന് എന്തെല്ലാം പ്രേമങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവൻ ആ പ്രേമമെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കും. ഈ ഡ്രഗ്സിലേക്കായാലും പ്രേമത്തിലേക്കായാലും പോകുന്നതിന് കാരണം സാറേ, എനിക്ക് എൻ്റെ ഇന്ന് വരെയുള്ള ഒരു അനുഭവങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളുടെ ഒരു കെയർ കുറവുണ്ട്. പണ്ട് കാലത്ത് നമ്മളെ മാതാപിതാക്കൾ നമ്മളുടെ കൂട്ടത്തിൽ വൈകുന്നേരം അത്താഴത്തിന് ഒരുമിച്ചുണ്ടായിരുന്നു, ഒരുമിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വൈകുന്നേരം അത്താഴം കഴിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ചയുണ്ടായിരുന്നു. ഈ സാധനങ്ങളെല്ലാം ഇന്ന് മാറിപ്പോയിരിക്കുക. അമ്മ നൈറ്റ് ഡ്യൂട്ടി നേഴ്സാണ്. അപ്പനെ സംബന്ധിച്ചിടത്തോളം ഈ അമ്മയില്ലാത്ത കാരണം വൈകുന്നേരം രണ്ട് സ്മോൾ ഈ പിള്ളേരുടെ കാങ്കയടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ മാതാപിതാക്കളുടെ ഒരു ആബ്സെൻസ്, അല്ലെ ആങ്ങള പെങ്ങന്മാർ അവരുടെ ഡ്യൂട്ടികൾ തീർക്കണം, ഹോംവർക്ക് തീർക്കണം. അപ്പനെ സംബന്ധിച്ചിടത്തോളം ഓഫീസിലെ കുറച്ച് വർക്ക് കിടപ്പുണ്ട് പെൻഡിങ്, അതിനുവേണ്ടി അപ്പൻ അങ്ങോട്ട് പോകും. അപ്പം ഇവൻ്റെ ഉള്ളിലെ വികാരങ്ങൾ പുറത്തോട്ട് പറയാനോ, അന്ന് അവൻ അല്ലെങ്കിൽ അവൾ സ്കൂളിൽ നടത്തിക്കൊണ്ട് വന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാനോ, ഈ അപ്പനും അമ്മയും എന്തിനു വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, ആ സാമ്പത്തികം എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഈ അപ്പനും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നില്ലാത്തതിനാൽ കുഞ്ഞുങ്ങൾ സാമ്പത്തികം, അതിലുള്ള സുഖം, അതുപോലെ തന്നെ പ്രേമങ്ങൾ ഡ്രഗ്സിലേക്കൊക്കെ പോയി എന്നുള്ളതാണ്. ഗുരുഭൂതരെ നമ്മളൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലം അല്ലെ സാറിൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇന്ന സാറ് തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പപ്പ, സാറിൻ്റെ പപ്പ അന്നേരം തന്നെ നമുക്കിട്ട് തല്ലും. ആ Your sir തല്ലിയോ, ന്യായമായിട്ടുള്ള കാര്യത്തിനാ തല്ലുള്ളൂ, നീ എന്തിനാടാ കാണിച്ചത്?
തീർച്ചയായും ശരിയാണ്.
ഇന്ന് ഈ മാതാപിതാക്കളാരും കുഞ്ഞുങ്ങൾ എങ്ങനെ പോകുന്നു, ഒരു സ്കൂളിലോട്ട് കൊണ്ട് ഏൽപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് യാതൊരു കെയറും കുഞ്ഞുങ്ങളുടെ പേരിൽ എടുക്കുന്നില്ല. പിന്നെ ആ സ്കൂളിൻ്റെ ദൗത്യം, കുഞ്ഞുങ്ങൾ മോശമായി പോയോ അധ്യാപകൻ്റെ കുഴപ്പം, കുഞ്ഞുങ്ങൾ നന്നായോ പൂർവ്വ പുണ്യം, നമ്മളെ വല്യപ്പൂപ്പന്മാർ മുതലുള്ള പുണ്യമാണെന്ന് പറയും.
അധ്യാപകൻ്റെ കൂടെ പോകണം. അതെ അതെ
ഈ അധ്യാപകരെ പ്രൈസ് ചെയ്യുന്ന ഒരു ഭാഗമില്ല. നമ്മളെ വിദ്യാഭ്യാസ മേഖലയായാലും വളരെയധികം ഒരു മോശമായ ശുഷ്കിച്ച ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മളുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ്.
അതെ അതെ അതെ.
പക്ഷേ അതിനെ കൊണ്ട് നശിപ്പിക്കുന്ന ചില ചില ഭാഗങ്ങളുണ്ടായിരിക്കും. അതൊന്നും ഇപ്പം നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് പൊതുസദസ്സിൽ പറയാൻ പറ്റുകയില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാനത് പറയുന്നില്ല. പക്ഷേ നമ്മളെ ആ വിദ്യാഭ്യാസം അനുശാസിക്കുന്ന തരത്തിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ മേഖലയാണ് ഇന്ത്യയിലെ.
ഞാനിപ്പോൾ ഈ നെൽസൺ മണ്ടേല പറഞ്ഞൊരു വാക്ക് ഓർക്കുകയാണ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എത്ര സത്യമാണ് അല്ലേ?
ആയുധമാണ്, ആയുധമാണ്. അതെ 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 അതെ, നിശ്ചയമായിട്ടും അത് വളരെ ആപ്റ്റായിട്ടുള്ള വാക്കാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഏതൊക്കെ നമ്മൾ എല്ലാ കോഴ്സുകളിലേക്കും നമ്മൾ കരിയർ ഗൈഡൻസ് കൊടുക്കാറുണ്ട്.
ഏത് കോഴ്സും കുഞ്ഞിൻ്റെ താല്പര്യം അനുസരിച്ച് ഇന്ന് ഏത് തരത്തിലുള്ള കോഴ്സുകൾ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവന് പോകാൻ പറ്റുന്ന വേദികൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവൻ ഏത് കോഴ്സിനാണോ പോകുന്നത് ആ കോഴ്സ്, അതിൻ്റെ സിലബസ്, ഹയർ സ്റ്റഡീസ് എന്തെല്ലാം തരത്തിൽ പോകാം, അന്നേരം എന്തെല്ലാം സാലറിയിലേക്ക് മാറാം, ഏതെല്ലാം തസ്തികകൾ ജോലി ചെയ്യാം, എന്തെല്ലാമാണ് അന്ന് വരുന്നത്, ഇതുമെല്ലാം ഒരു ഹസ്തരേഖ ശാസ്ത്രജ്ഞൻ പറയുന്ന പോലെ, ജ്യോതിഷൻ പറയുന്ന പോലെ നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പീച്ചല്ല, അത് വിഷ്വൽ എയ്ഡൊക്കെ കാണിച്ച് വളരെ മനോഹരമായ രീതിയിൽ കുട്ടികൾക്ക് ഇമ്പ്രഷൻ ആകുന്ന രീതിയിലാണ് എടുക്കുന്നത്. അതേക്കുറിച്ച്.
സാറേ, അതിൻ്റെ ഒരു കാരണമുണ്ട്. അങ്ങനെ എടുക്കുന്നതിന്, അങ്ങനെ ഈ വീഡിയോയും ഓഡിയോയും കൂടെ വരുന്നതിനൊരു കാരണമുണ്ട്. നമ്മളൊരു പണ്ട് കാലത്ത് സാറ് ഒരു രണ്ടാം ക്ലാസ്സിലല്ല മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് കണ്ട ഒരു സിനിമയുടെ അവിടെ ഇവിടെയെങ്കിലും ഓർത്തിരിക്കും.
അതെ
അത് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ വീഡിയോ ഓഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് മനസ്സിൽ കിടക്കും. നമ്മൾ പറയുന്നത് ചിലപ്പോൾ അവർ മറന്നു പോയെന്നിരിക്കാം. പക്ഷേ ഇന്ന തരത്തിൽ അന്ന് സത്യൻ ഇങ്ങനെ ഒരു കാര്യം ഷീലയോട് പറഞ്ഞല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കും. സാറിപ്പോൾ തന്നെ നെൽസൺ മണ്ടേലയുടെ കാര്യം പറഞ്ഞു. ഇതൊക്കെ ഈ കാരണം തന്നെ നമുക്കിതിങ്ങനെ പണ്ട് മണ്ടേല എന്ന് പറയുന്ന ആളല്ലെന്നുണ്ടെങ്കിൽ
അതെ അതെ
നമ്മളെ മന്മഥൻ സാറ് നമ്മളോട് പറഞ്ഞ ആ വാക്കുകൾ നമ്മൾ ഓർത്തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ തീഷ്ണത അതിങ്ങനെ ആ മന്മഥൻ സാർ എന്നുള്ളൊരു അടിച്ചു കയറ്റിയതാണ്.
നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തി നമ്മൾ.
അത് പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ നമ്മളെ ക്ലാസ്സൊന്നും വലിയതേ അറ്റൻഡ് ചെയ്തെന്നിരിക്കില്ല, പക്ഷേ ഈ ഓഡിയോ വീഡിയോ കൊടുക്കുന്നത് അവരിങ്ങനെ ഓർത്തിരിക്കും.
അതെ അതെ അതെ. നമ്മൾ സംസാരിക്കുന്നതും പ്രാക്ടിക്കലി കാണുന്നതുമായ വ്യത്യാസം പോലെ
ഒത്തിരിയുണ്ട് സാറേ. ഞാൻ എപ്പോഴും ഈ കുഞ്ഞുങ്ങളോട് ക്ലാസ് എടുക്കുന്നിടത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ നിങ്ങളുടെ സ്വപ്നത്തിനൊത്ത് നമ്മൾ പോയെന്നിരിക്കുകയില്ല, പക്ഷെ നമ്മൾ അതിന് പകരം ഇന്നതെങ്കിലും എനിക്ക് എത്തണം എന്നുള്ളൊരാഗ്രഹം വേണം. ഞാനൊരു 8 വർഷം മുമ്പ് മൈസൂറിൽ ഫോർട്ടീസ് എന്നും പറഞ്ഞൊരു ആശുപത്രിയുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അന്ന് അവിടുത്തെ സ്ഥാപനത്തിലെ ജോലിക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ. ഇന്ന് അവിടെ റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഈ 3 ശാസ്ത്രങ്ങളുടെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം 34 തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മേഖലകൾ വളർന്നുപോയി. ഇനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സാറേ ഇപ്പം എക്സ്റേ ടെക്നീഷ്യൻ വേണ്ട, ECG എടുക്കാൻ വേണ്ട, ലാബ് വേണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. സാർ അങ്ങോട്ട് പോയി നിന്ന് കഴിയുമ്പോൾ
എല്ലാം റോബോട്ടിക്കായി മാറിയിരിക്കുകയാണ്.
സാറിൻ്റെ പേര് ചോദിക്കുന്നു, മൊബൈൽ നമ്പർ ചോദിക്കുന്നു, ഇത്രയും മാത്രമേ ഉള്ളൂ. ഒരടി മാറി നിൽക്കുക, അത് നിങ്ങൾക്ക് ഇന്നതാ ടെമ്പറേച്ചർ. നമ്മളങ്ങോട്ട് എനിക്ക് പനിയാണെന്ന് പറയുന്നില്ല. ഓർക്കണം, ഇന്ന് കാലങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ന് ഡോക്ടർമാർ വേണ്ട, എഞ്ചിനീയർമാർ വേണ്ട, നഴ്സുമാർ വേണ്ട. ഈ ജോലി മേഖലകളെല്ലാം കൈകാര്യം ചെയ്യാവുന്ന വിധത്തിലുള്ള റോബോട്ടുകൾ വന്നിരിക്കുകയാണ്.
സാങ്കേതികവിദ്യ വളർന്നു.
സാങ്കേതികവിദ്യ വളർന്നു. അപ്പം അതിനൊത്ത് നമ്മളുടെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ ജോലി നമ്മൾ എടുക്കുന്ന ഒരു കോഴ്സിലൂടെ ഒരു 20ഓളം ജോലി മേഖലകളിലേക്ക് നമുക്ക് കയറിപ്പോകാൻ പറ്റുന്നതും നമ്മളെ സ്വപ്നത്തിനനുസരിച്ച് നമ്മൾക്ക് വേതനം കിട്ടുന്നതുമായിട്ടുള്ള കോഴ്സുകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. എൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ RIO, return in investment. നമ്മൾ LKG മുതൽ നമ്മളെ പഠിച്ച് തീരുന്നവരെ കാലാവധിയിൽ നമ്മൾ മുടക്കുന്ന ഒരു തുകയുണ്ട്. അത് ഏതേലും പാവപ്പെട്ട ഒരാളായാലും ഒരു 10 ലക്ഷം 15 ലക്ഷം വരുന്നുണ്ട്. നമ്മളത് കണക്ക് കൂട്ടുന്നില്ല. 15 ലക്ഷം രൂപ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന ഒരു ജോലിക്ക് നമുക്കത് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അത് പഠിക്കുന്നത്?
അതെ,
നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള വേദികളിൽ നിന്ന് വേണം നമ്മൾക്കൊരു നല്ലൊരു സെലക്ഷൻ നമുക്ക് എടുക്കാനുണ്ട്. ഈ 4434 കോഴ്സുകൾ എന്ന് പറയുന്നത് അത് യുണീക്കാണ്. അതിലൊരു 10,000 കോഴ്സുകൾ ഇന്നിപ്പം പിന്നാ തള്ളിപ്പോയതാണ്. അപ്പോൾ ഈ മാതാപിതാക്കൾ പറയുന്ന ഈ കോഴ്സുകളിൽ ചിലപ്പോൾ ഇങ്ങനെ യൂസ്ലെസ് ആയി പോയ കോഴ്സുകളായിരിക്കും. യൂസ്ലെസ് എന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് സിവിൽ സർവീസ് എന്ന് പറയുന്ന IAS, IPS, IFS തുടങ്ങിയുള്ള 24 കേഡറുകളിലേക്ക് പോകുന്നതിന് ഈ ഡിഗ്രി മതി. എനി ഡിഗ്രി എന്നേ പറയുന്നത്. ആ എനി ഡിഗ്രി കൊണ്ട് പഠിച്ചിട്ട് മുന്നോട്ട് നമ്മൾ പോകുന്നൊരു ഭാഗത്ത് നമ്മളെ സർക്കാരിൽ ജ്ഞാനികളായിട്ടും അജ്ഞാനികളായിട്ടുള്ള മന്ത്രിമാർ വരും, ഓപ്പണായിട്ട് പറയുക. അപ്പം അവരിൽ നിന്നും വരുന്ന ചില ചില പദങ്ങളുണ്ട്, അത് നമുക്ക് ചിലപ്പോൾ സഹിച്ചെന്നിരിക്കുകയില്ല. അന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു തലമുറയുടെ ആ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് നമുക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജോലി കളഞ്ഞിട്ട് നമ്മൾ പഠിച്ച ആ വിദ്യാഭ്യാസത്തിലൂടെ വേറെ ജോലിക്ക് പോകാനുള്ളൊരു അവസ്ഥ ഉണ്ടാകണം.
അത് ശരി.
ഞാൻ ഈ കുഞ്ഞുങ്ങളോടെല്ലാം ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ, നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കൊക്കെ ഇപ്പം നല്ല ആരോഗ്യമുള്ള സമയമാണ്. നിങ്ങൾ ഏറ്റവും പ്രായം താഴ്ന്നു നിൽക്കുമ്പോൾ നിങ്ങളൊരു ജോലിക്ക് കയറണം. ആ ജോലിയിൽ ഇരുന്നുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് ഒരു ഹെഡേക്ക് ഉണ്ടാകാത്ത വിധത്തിൽ നിങ്ങളൊരു നല്ല ജോലിയിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്, ഇഷ്ടം പോലെ കോഴ്സുണ്ട്. അത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ ശമ്പളം 25,000 35,000-ൽ നിന്നും 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം രൂപയിലേക്ക് പോകാനായിട്ടുള്ള നല്ല കോഴ്സുകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് വിദേശ രാജ്യത്ത് പോയി സാറേ ജോലി ചെയ്യാം. അത് കഴിഞ്ഞ് മാതാപിതാക്കൾക്കൊരു ക്ഷീണം വന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആവശ്യം നമ്മളെ ഇന്ത്യക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു സമയത്ത് ഈ കുഞ്ഞുങ്ങൾ തിരിച്ചു വരിക. തിരിച്ചു വന്നു കഴിയുമ്പോൾ 35 വയസ്സിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സർക്കാർ ജോലിയിലേക്ക് കയറാം. 35 വയസ്സ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യാവുന്ന ഇഷ്ടംപോലെ വേദികൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ കുഞ്ഞുങ്ങൾ നമ്മളെ ഭാരതത്തിൻ്റെ ഒരു അസറ്റായിട്ട് മാറണം, കുടുംബത്തിൻ്റെ ഒരു അസറ്റായിട്ട് മാറണം. നമുക്ക് എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ കുഞ്ഞുങ്ങൾ നശിച്ചു പോയാൽ പിന്നെ വേറൊന്നും നാളത്തെ തലമുറയല്ല സാറേ.
നാളത്തെ തലമുറ ഇല്ലാതാകുകയാണ്.
നമുക്ക് ഇപ്രാവശ്യം സാറ് കൃഷി ചെയ്യുന്ന നെൽകൃഷി പരാജയമാണെന്നുണ്ടെങ്കിൽ നെല്ലിന് പകരം വേറെ എന്തെങ്കിലും സാറിന് കൃഷി ചെയ്യാൻ പറ്റും, വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാം.
അതെ,
നമ്മളെ മകൻ അല്ല നമ്മളെ മകൾ മോശമായി കഴിഞ്ഞാൽ വെട്ടിക്കളഞ്ഞിട്ട് തീയിട്ടിട്ട് നമുക്ക് വേറൊരു കൃഷി ചെയ്യാൻ പറ്റില്ല.
നമ്മൾ സഹിച്ചേ പറ്റൂ.
അപ്പം നമ്മളെ ഏറ്റവും വലിയ, നമ്മളെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ നന്നായിട്ട് വിടുക. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതും വർഗീയത എന്ന് പറയുന്നതും നമ്മളുടെ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ, മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്ന ഒരു തലമുറയെ നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭാരതം നന്നാവും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഗുരുപുതരെ മുതിർന്നവർ നമ്മളുടെ കാലത്ത്, നമ്മളെ ചെറുപ്പകാലത്ത് ഇതെന്ന് പറയുന്ന ഇപ്പോഴത്തെ പുതുതലമുറ ഇഷ്ടപ്പെടുകയല്ല. നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് ആ നാരായണനാരെ എന്നാണ്ടേ എൻ്റെ മോൻ അങ്ങ് പോയിട്ടുണ്ട്, താമസിച്ചു കേട്ടോ, ഒന്ന് കൊണ്ടുവന്ന് വിട്ടേക്കണം, അല്ല എൻ്റെ മോള് താമസിച്ചു വന്നു, ആർക്കും ഒരു പേടിയില്ല.
അതെ,
മുതിർന്നവർ റോഡിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരുന്നു. ഇന്ന് സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളും മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളും വർഗീയതയ്ക്കും രാഷ്ട്രീയത്തിനും വേണ്ടിയിട്ട് കൊലപാതകം സ്വന്തം സുഹൃത്തിനും നമ്മളെ സ്വന്തം ആരോഗ്യം കളയാൻ വേണ്ടിയിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്തുക, നല്ല സന്തോഷകരമായിട്ടും ആരോഗ്യകരമായിട്ടും മുന്നോട്ട് പോകാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾക്ക് ഇവിടെ സൃഷ്ടിക്കുക എന്നുള്ളത് സാറേ നമ്മളുടെ ആവശ്യം.
അത് ശരി. അതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഒരു കൗൺസിലിങ് പലപ്പോഴും ആവശ്യമായി വരാറുണ്ട്. ഈ സ്ഥാപനം അതും നൽകാറുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞു.
നല്ല കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട് സാറേ, നല്ല കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വിദ്യാഭ്യാസ കൗൺസിലിങ്ങിന് ഇടയ്ക്ക് ഇപ്പം കുടുംബ കൗൺസിലിംഗ് ഉൾപ്പെടെ നമ്മൾ ചെയ്യാറുണ്ട്.
അത് ശരി.
അതിനുള്ള വീഡിയോസ് നമ്മൾ അറേഞ്ച് ചെയ്യും.
അപ്പോൾ
നമ്മൾ BSW MSW പഠിച്ചിട്ടില്ലെന്നുണ്ടെങ്കിലും നമ്മളുടെ
ഒരു സർവകലാ വല്ലഭൻ
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സാറേ.
ഞാൻ പറയുന്നു.
Thank you സാറിൻ്റെ ആ കോംപ്ലിമെൻറ്റിന് വളരെ നന്ദി.
ശരി, എന്തായാലും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഇനി അറിയണമെന്നുണ്ട്. വളരെ വിശദമായ കോഴ്സുകളെക്കുറിച്ചും അതേപോലെ തന്നെ കൗൺസിലിങ്ങിനെ കുറിച്ചുമൊക്കെ പറഞ്ഞു. വെള്ളി മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം നേടാം എന്ന ആ മഹത്തായ വചനം പോലെ Uniq Enterprises എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടാണ്. വളരെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു ഷാജൻ സാറിന് ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thank you very much.
അപ്പോൾ ജീവിത വിജയം നേടുവാൻ ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? ജീവിതത്തിലെ ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആത്മഹത്യയിലേക്കും മറ്റു വഴിമാറിപ്പോവാതെ മികച്ച ഒരു കൗൺസിലിങ്ങും ഒക്കെ ലഭിക്കുവാൻ ഈ സ്ഥാപനം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന ഏറെ വിശ്വാസത്തോടെ Entire Media ടീമിനും പ്രിയപ്പെട്ട ക്യാമറാമാൻ റിജോയ് പറവൂരിനുമൊപ്പം സൈനിങ് ഓഫ് SHIYAD Changanassery.